ഇവളുമാരെ സൂക്ഷിക്കുക കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും സംഭവിക്കുന്നതാണ്. അതായത് നാടോടി സ്ത്രീകൾ അല്ലെങ്കിൽ അന്യസംസ്ഥാനത്തുള്ള ആളുകൾ, അവർ നമ്മുടെ വീടൊക്കെ നോക്കിയിട്ട് വീട്ടിൽ നിന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. ഇവർ വന്നപ്പോൾ ആ വീട്ടിൽ ആളില്ല എന്ന് തോന്നുന്നു. ആ വീട്ടിലത്തെ ഡ്രസ്സൊക്കെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. അത് ഈ ഒരു കണ്ടോ ആ ഡ്രസ്സ് എടുക്കണ ഇതൊക്കെ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലുമൊക്കെ സംഭവിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കണ്ടോ, അവിടെയൊക്കെ തപ്പുകയാണ്, ഓരോന്ന് എടുക്കുകയാണ്. ആ വീട്ടിൽ ആളുണ്ടായിട്ട് കണ്ടോ, ആ ഒരു പാത്രമൊക്കെ എടുക്കുകയാണ്. ഈ വീട്ടിൽ ആളില്ല എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നിട്ട് അവർ കിട്ടാവുന്നത് എന്തൊക്കെയോ ആ കിട്ടുന്നതൊക്കെ അവർ കൊണ്ടു പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. ഈ വീഡിയോയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് മനസ്സിലായല്ലോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തി ഒന്ന് ബോധവൽക്കരിക്കുക.